മത അടിമകളോടാണ്. എറണാകുളം ലിസി ആശുപത്രിയിൽ അജ്മൽ എന്ന ഒരു ചെറുപ്പക്കാരന്റെ ജീവിതം അമൽ എന്ന ഇരുപത്തഞ്ചുകാരന്റെ ഹൃദയം തുടിക്കുന്നതിലൂടെ പിടിച്ചു നിർത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ പുതിയ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. അറിഞ്ഞിട്ടുണ്ടോ? ഓ, നമ്മളെന്തിനിതൊക്കെ അറിയണം? ഇതൊന്നും അറിയേണ്ട കാര്യമില്ലല്ലോ. കാര്യം മതം വിറ്റ് ജീവിക്കുന്നവരും മതം കയറി കണ്ണടഞ്ഞു പോയവർക്കും മനുഷ്യപ്പറ്റോ അല്ലെങ്കിൽ മനുഷ്യനെന്ന കുലത്തെപ്പറ്റി ചിന്തിക്കാൻ പറ്റണമെങ്കിൽ ഈ സന്ദർഭത്തിൽ ഈ കാഴ്ചയെങ്കിലും കണ്ടിട്ട് അവർക്ക് തിരിച്ചറിവുണ്ടാകേണ്ടതുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത്തരം കാഴ്ചകളെങ്കിലും മത അന്ധകാരത്തിൽ നിന്ന് കുറച്ച് വെളിച്ചം വീശി മനുഷ്യനാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. കയറി പ്രവർത്തിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും ഈ നാട് ഇവിടത്തെ മത അടിമകൾക്ക് മുന്നിൽ വെച്ച മറ്റൊരു ഉദാഹരണം കൂടിയാണ്. അമൽ എന്ന മലയൻകീഴുള്ള ഒരു ചെറുപ്പക്കാരൻ മൂന്ന് ദിവസം മുന്നെയാണ് തലസ്ഥാനത്തൊരു വാഹനാപകടത്തിൽ മസ്തിഷ്ക മരണം കിംസ് ആശുപത്രിയിൽ വെച്ച് സംഭവിക്കുന്നത്. ആ ചെറുപ്പക്കാരനെയാണ് ഇന്നിപ്പോ മസ്തിഷ്ക മരണത്തെ തുടർന്ന് ആ ഒരു ചെറുപ്പക്കാരന്റെ ഹൃദയമാണ് അല്ലെങ്കിൽ മറ്റ് അവയവങ്ങളാണ് ഈ സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്ന മറ്റു മനുഷ്യർക്ക് പുതുജീവനായി മാറിയത്. ഒരു കാര്യം ആലോചിക്കുക, മത അടിമകളായിട്ടുള്ള എത്ര മനുഷ്യർ ഇങ്ങനെ ഒരു മസ്തിഷ്ക മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ അവയവങ്ങൾ ദാനം ചെയ്യാൻ മതപ്രകാരമല്ലാതെ തയ്യാറാകുമെന്ന് ആലോചിക്കുന്നിടത്താണ് അജ്മലിനെ പോലുള്ളവർക്ക് ജീവൻ നൽകാൻ മതത്തിനപ്പുറത്തേക്ക് പുരോഗമന ചിന്തയിൽ അവസരമുണ്ടാകുന്നു എന്ന് തിരിച്ചറിയാനുള്ള ഒരു വകതിരിവെങ്കിലും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.